ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു Vlog സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പെരിയിലല്ല, നമ്മൾ എടക്കരയാണ്. നമ്മളിന്ന് എടക്കരക്ക് വന്നതിന് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഷോപ്പിന്റെ promotion ഉണ്ടല്ലേ അമ്മമ്മ, ഒരു ചെറിയൊരു പരസ്യമുണ്ട്. അപ്പൊ ആ പരസ്യത്തിന് വേണ്ടി വന്നിക്കാണ്. അപ്പൊ അതേപോലെ തന്നെ മുന്നുണ്ട് നമ്മളപ്പം, പിന്നെ അനിയനുണ്ട്, ഇമ്മ ഉണ്ട്. ഇമ്മക്ക് വലിയ പ്രത്യേകിച്ച് റോളൊന്നുമില്ല ഗൈസ്, എന്നാലും വെറുതെ വന്നിക്കാണ്.
വെറുതെ നിൽക്കണം.
മെയിൻ കഥാപാത്രം ഉമ്മ അവിടെ എന്താ കാര്യണ്? എങ്ങനെ പ്രാവോ? ആ ഗൈസ്, അവിടെ പ്രാവ് തീറ്റ തിന്നണ നോക്കിക്കാണ്. മെയിൻ കഥാപാത്രം നമ്മൾ ഉമ്മമ്മയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ? എടാ കേറിയല്ലേ?
കേറ് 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 കേറ്. ഇതെന്താ മമ്മ എന്ത് കണ്ടിട്ട് നോക്കിക്കണേ?
ഉമ്മമ്മ അവിടെ ഒരു പ്രാവിനെ കണ്ടിക്കണേ. അപ്പൊ ആ പ്രാവിനെ നോക്കിക്കാണ് ഉമ്മമ്മ.
വേണോ പ്രാവിനാണോ?
ഇതിലെങ്ങനെ
എന്നാ
പ്രാവിനാണോ?
ആ കരിവേപ്പില.
ബാ,
ആകെ തെറിച്ചു വന്നു.
എന്നാ വരി, ഉള്ളിൽ കയറില്ലേ?
ഞമ്മക്കെന്തായാലും ഇനി നേരെ അതിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കാം. കേറി മമ്മ, മടിക്കാതെ കടന്നു വരൂ.
നമുക്കൊരു കല്യാണത്തിന്റെ ഡ്രസ്സിന്റെ പരസ്യമാണ്.
അവിടെ മുള്ളല്ലേ ഗൈസ്, നമ്മൾ ഷോപ്പിന്റെ ഉള്ളിൽ കയറിയിരിക്കണേ.
ആ ഓൻ വാതിലൊക്കെ ഇങ്ങനെ ഓർമ്മ.
ഇവിടെ ഞാനൊരു കാര്യം കാട്ടിത്തരാം. മമ്മ, ഇതെന്താ സാധനം അറിയോ? ചവിട്ടിയിട്ട് എങ്ങനെയുണ്ട്?
നോക്കിയിട്ട് നല്ല സുഖമുണ്ട്.
നല്ല സുഖല്ലേ? ഉമ്മക്ക് എങ്ങനെയുണ്ട്? മാ
അടിപൊളിയാ.
അടിപൊളിയല്ലേ? ഇത് ഈ സാധനം ഇത് രണ്ടെണ്ണാണ് ഇപ്പൊ.
ആ.
ഇത് മൂന്നെണ്ണത്തിന് എത്ര രൂപ അറിയോ?
ഇത് അന്ന് നമുക്ക് 21,000 25,000 രൂപ.
25,000 റുപ്യ.
അതെന്ത് സാധനം?
അറിയോ?
ഇത് ചവിട്ടിട്ട് നമുക്ക് എന്താ തോന്നുന്നു?
നല്ല സുഖല്ലേ ചവിട്ടിയിട്ട്?
ഏ?
ആ
ആ നമ്മളന്ന് നല്ല പൈസ റേറ്റ് ചോദിച്ചു.
മൂന്നെണ്ണത്തിനും കൂടി 25,000 റുപ്യ. അത് നല്ല സുഖല്ലേ? ചവിട്ടാൻ നല്ല സുഖല്ലേ? നമ്മ എങ്ങനെയുണ്ട്? ഒന്ന് കേറി മക്കളെ നടന്നു നോക്കിയാ.
ഇമ്മ പൈമ നടന്നിട്ടില്ല ഒന്ന്.
ഇന്നലെ തന്നെയല്ലേ പണി.
എടാ
ഇന്നലെ ഇമ്മ ചോട്ടി കളിച്ചില്ലേ പണി.
ആ ഗൈസ്, നമുക്ക് നമ്മളെ വീഡിയോ എടുക്കൽ തുടങ്ങാം.
അതെ, വീഡിയോന്റെ പരിപാടി ഉണ്ട്. ഡ്രസ്സുകളൊക്കെ അവിടെ ഉണ്ട്. അതിന്റെ പരിപാടി എന്തായാലും തുടങ്ങല്ലേ? എന്നാ എനിക്ക് വർക്ക് തുടങ്ങാം. ഗൈസ്, ഇവിടെ വന്നിട്ട് നമ്മൾ ഷൂട്ട് തുടങ്ങിയിരിക്കണേ. ഞാൻ കാട്ടിത്തരാം. ഓലപ്പുറത്ത് ഷൂട്ടിലാണ്. ഇടയിൽ കൂടെ കാട്ടിത്തരാം കേട്ടോ.
എടുക്കാൻ കുറച്ച് ഗ്യാപ്പാണല്ലോ, എടുത്തായി കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പമാണ്.
ഷൂട്ടിലാണ്. അല്ല എവിടെ ഇതാക്കണേ, ഷൂട്ടിലാണ്.
മനസ്സിലായോ?
അപ്പോൾ സൗണ്ട് കേൾക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണേ.
നമ്മളെ വലിയ മനസ്സിലാവൂല. ഇമ്മമാരുടെ കുറച്ച് ഷോട്ടുകൾ വരാനുണ്ട്. എന്ത് ഇമ്മമ്മ എന്താ കൊണ്ട് നിൽക്കണത്?
അഭിനീഷാണ് ഗൈസ്.
അവരുടെ ഡ്രസ്സ് കാണുന്നുണ്ട്, പോയി ഇരിക്കണത് കാണാനുണ്ട്.
നോക്കട്ടെ, അടുത്തേക്ക് ചെന്ന് നോക്കട്ടെ എന്താ പരിപാടി നോക്കട്ടെ.
അപ്പൊ ഇത്ര എടുത്താവുമ്പോൾ ഓൾക്ക് പെട്ടെന്ന് കയ്യെത്താ ദൂരത്തല്ലേ, ഓള് പെട്ടെന്ന് സാധനം എടുത്തു വരും.
എന്താ
ചെയ്തോണ്ടിരിക്കാണ്.
തുടങ്ങിയോ?
ആ ഏകദേശം. എടാ അപ്പൊ ഞാൻ പറയുന്നു അവിടെ ഏതെങ്കിലും കാണിച്ചു കൊടുത്തോട്ടെ, അപ്പോൾ നടക്കാനുള്ള ഗ്യാപ്പ് ഉണ്ട്. കേട്ടോ
മമ്മ മമ്മ എങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
വാങ്ങണോ?
ആ, വാങ്ങണം നമുക്ക്.
ഉമ്മാക്കോ? ഉമ്മ ഏതൊക്കെയാ ഫോട്ടോ എടുത്തിറക്കണ്ടേ? ഇനി എന്തിനാണ്?
നമുക്ക് ആവശ്യമല്ലേ?
ആവശ്യമുണ്ടല്ലേ? ആവശ്യമുണ്ട്. അതൊക്കെ എടുത്തൊക്കെ ഉണ്ട്. മോട്ട എന്നെ കണ്ടിട്ടാ.
ഞാൻ കണ്ടിട്ടൊന്നല്ല, എനിക്കെന്തിനാ അതൊക്കെ, കണക്കല്ലേ പറ്റിയതൊക്കെ.
അനക്കല്ല, എനിക്കല്ല ഒട്ടാ. എന്റെ കല്യാണല്ലേ ഇനി വരുന്നേ?
ആ അതെ അതെ,
അതിന് വേണ്ടിയിട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാര നടക്കണാക്കണ പേര്.
ആരെങ്കിലൊക്കെ ഉണ്ടോന്നുള്ളത്.
ഞാനും ഉമ്മമാൻ്റെ അടുത്ത് വന്നോട്ടെ. ഉമ്മ ആക്കണ കൊയങ്ങിയാണ് അവിടെ ചെന്ന് ഇരിക്കുന്നുണ്ട് തന്നെ. ഉമ്മി മമ്മി കൊയങ്ങിയോ? ഉമ്മമ്മ കൊയങ്ങിയോ? ഏ കൊയങ്ങിയോ?
കൊയങ്ങി നിന്നിട്ട് കൊയങ്ങി കുറച്ചേരം ഇരിക്കട്ടെ.
എന്തല്ലേ നിന്നിട്ടില്ലേ? ഷൂട്ടിലാണ് ഗൈസ്, അതുകൊണ്ട് കൊയങ്ങിമ്മേ. ഉമ്മക്ക് പിന്നെ വലിയ ഡയലോഗ് ഒന്നും ഉണ്ടാവില്ലല്ലേ? ചിരിച്ചാൻ പറഞ്ഞുണ്ടാവില്ലേ?
ചിരിക്കണ കാര്യം എന്തെങ്കിലും ഉണ്ടെച്ചാൽ
എന്താ വെള്ളം എന്താ വേണ്ടിയേ? എന്താ വാങ്ങിക്കൊണ്ടിരണ്ടേ?
എന്തേ ഫ്രൂട്ടി എന്തേ വാങ്ങാം?
കുടിച്ചാൻ എന്താ വേണ്ടിയേ? ഫ്രൂട്ടിയോ മാമാക്കോ?
വലിയ തണുപ്പില്ലാത്തണ്ട്.
തണുപ്പില്ലാത്തേ?
ആ തണുപ്പ് കണ്ടിട്ടോ, AC തണുത്തിട്ട് വെച്ചാ.
ആണോ? തണുപ്പില്ലാത്ത സാധനം വാങ്ങിക്കൊണ്ടിരാന്. എന്താണ് ഫ്രൂട്ടിയാണോ അതോ
ആ
എനിക്കതിൻ്റെ പേരൊന്നുമല്ല വലിയ
പേരെന്നറിയാതെ മാങ്ങ ജ്യൂസ് അങ്ങനത്തെ എന്തെങ്കിലും ആണോന്ന്.
ആടാ
മറ്റേ ഇതിലിട്ടില്ലേ ചെറിയൊരു ഇതില് കുപ്പി വാങ്ങിക്കൊരു സാധനത്തില്, അത് മതിയോ?
എന്തേലും മതി.
എന്തേലും മതിയെന്ന്. ആ കൊയങ്ങിക്കണ് AC-യിൽ നിന്നിട്ട് കൊയങ്ങിക്കണെന്നാണ് അല്ലേ? ഞാൻ എന്തായാലും ചെന്നിട്ട് നീ ഫ്രൂട്ടി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടിട്ടെ. ഇജ്ജ് വരുന്നുണ്ടോ?
ഞാനല്ല,
ഇല്ല. ഓക്കെ, ഞാൻ എന്നാ പോയി വാങ്ങിക്കൊണ്ടുവരാം. ആ വാങ്ങിക്കൊണ്ടുവരാം. എന്തേലും ഫ്രൂട്ടി അല്ലെങ്കിൽ എന്തേലുമൊക്കെ സാധനം വാങ്ങട്ടെ. എന്തേലും ഇതെന്തേലുമൊക്കെ വാങ്ങാം. ആപ്പിളിന് എന്തേലും കുടിച്ചാണ്ട്. തണുപ്പില്ലാത്തതെന്ന് പറഞ്ഞാൽ എന്തായാലും വലിയ തണുപ്പൊന്നും ഇല്ലാന്ന് തോന്നണ്. ഇതൊരു എട്ടെണ്ണൊക്കെ വാങ്ങിക്കൊണ്ടേ കൊടുക്കാം. 1 മണിക്കേറ്റ വന്നാണ്. ഏകദേശം ഒരു 3:30 ടൈമായി. ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവിടെ തുടങ്ങി തോന്നണേ ഷൂട്ടിങ്. വലിച്ചിട്ട് കിട്ടണം. ഭാഗ്യം പൊട്ടിയില്ല. എന്നാ തണുപ്പുണ്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തണുപ്പുണ്ട്.
തണുപ്പ് ഓ തണുപ്പുണ്ട്.
ഏതാ അതില് ഏതൊക്കെയുണ്ട് ഞാൻ പറഞ്ഞുതരാം.
തണുപ്പില്ല.
ഇത് ആപ്പിള് പിന്നെ ഓറഞ്ച് ഉണ്ട്, ആപ്പിളുണ്ട്, പേരക്കുണ്ട്, മാങ്ങല്ല.
മാങ്ങണ്ട
ആ അതിലുണ്ട്.
പിന്നെ
എടുത്തോണ്ട് ഇത് തുറന്നു
അതേതാ? അത് ഓറഞ്ച്. എന്നാ മൂന്നെണ്ണം
ലൈറ്റ്.
അതുകൊണ്ട്
എന്നാ ഓൽക്കൊണ്ടേ കൊടുക്കാം. എന്തായാലും ഇനി വെള്ളം കൂടി ഇറക്കട്ടെ. വെള്ളം കുടിച്ചിട്ട് ബാക്കി പരിപാടി നോക്കട്ടെ അല്ലേ? എന്താ ഈ വല്ല തീരുമാനമാവാനായോ?
നമ്മ പേരക്കാന്നോ പേരക്കല്ലേ അല്ലേ?
കഴിഞ്ഞോ?
അമ്മക്ക് പേരക്കൊട്ടണം താ.
പേരക്കൊടുത്തല്ലേ. എന്നാ ഞമ്മളിവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടപ്പോ ടോക്സ് എത്തിക്കണ്. ടോക്സും അർഷും.
ഞങ്ങൾ ഫാൻസ് ആണ്. ഞങ്ങള് കാണുന്നപ്പോ ഓൾ Kerala.
ഞങ്ങൾ നിലമ്പൂരാതെ ഏക സെലിബ്രിറ്റി നിലമ്പൂർ ടോക്സ്, പ്രിയ സെലിബ്രിറ്റി ടോക്സ്.
അതെ അതെ അതെ, റിയൽ സെലിബ്രിറ്റി.
ടോക്സ് അല്ലേ?
ഇതിപ്പോ ആരാ അഭിനയിക്കണേ? ഉമ്മ അഭിനയിക്കണ്ടോ?
നോക്ക്
ഉമ്മമ്മയുണ്ട്,
എല്ലാരും ഉണ്ട്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉമ്മമ്മേണ്.
എല്ലാരും ഉണ്ട്.
പിന്നെ ഷിനുവിന്റെ ഉമ്മാനോടെ നിലമ്പൂർ ടോക്സ് പറഞ്ഞപ്പോ ഓളെന്താ കേട്ടത്? നിലമ്പൂർ ഡോക്ടർ.
അങ്ങോട്ട്
എന്നിട്ട് എന്നോട് പറയും.
ഡോക്ടറേറ്റ് പഠിച്ച പക്ഷെ ടോക്സ് ആയി മാറി.
ഗൈസ്, ഉമ്മമാരുടെ ഷൂട്ട് കേട്ടോ.
പറഞ്ഞപ്പോ എന്നോട് പറയും,
ഉമ്മമാക്കണ അവിടത്തൊക്കെ പിടിച്ചാണ് കുത്തിരിക്കണേ.
അടച്ചോനെ.
മമ്മ ഇട്ടോക്കണത്.
മാറ്റിയില്ലേ?
ഗൈസ് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യട്ടോ. മമ്മാനെ കൂടെ ഇടിപ്പിച്ചാണെന്നല്ല കേട്ടോ, അതിങ്ങനെ പിടിച്ചെന്നാണ്ട് ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. മമ്മ ചിരിച്ചാനി അയ്യവാ, എന്താ പൊളിച്ചിരി.
നല്ല ചിരിച്ചോളി.
ഗൈസ്, ഇമ്മമ്മാന്റെ കഴിഞ്ഞു. ഇനി ആക്കണ ഇമ്മച്ചിയാണ്. ഇമ്മച്ചി ആക്കണ ഓരോന്നൊക്കെ പൊടിച്ചാണ്ട് നിക്കണുണ്ട്. ക്യൂട്ട്നെസ് മാറിയിട്ടുണ്ടമ്മ.
തിരിച്ചിട്ട് മൈന്ന് നോക്കിയില്ലേ?
നല്ലോണം ചിരിച്ചോളി. അയ്യോ, ആ ചിരിച്ചോളി, ചിരിയാണ് വേണ്ടിയത്.
ആ ചിരിച്ചോളി. ചിരിക്കാൻ പറ്റണ ഏക വീഡിയോ ഇതാണ്.
അതന്നെ, എല്ലാ വീഡിയോയിലും ഉമ്മ ചിരിച്ചിട്ടാണ്.
എല്ലാം ചിരിച്ചിട്ടാ.
റീല് അഭിനയിച്ചാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചു. അപ്പൊ എന്നാ ഇതിലാണ് മുതലായി കളിമ്മ.
ഇവിടെ.
ഉമ്മ പോരടാ ഇനി.
ആ ചിരിച്ചാണ് തീർത്തന്ന്.
ചിരിച്ചത് തീർത്തോ.
ഉമ്മമ്മടെ മമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവിടെ ഉണ്ടോ? ആ അമ്മമ്മടെ കുത്തിരിക്കണ്ട് ഗൈസ്, അവിടെ ഇരിക്കണ്ട്. സേഫ് ആണ് ആള്. എങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ടമ്മ? ആണോ? ഇത് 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 എത്ര കിലോനാണ് ഇപ്പൊ തന്ന്?
ഇന്ന് പെഞ്ചിലുണ്ടാവും.
15 കിലോനോ? 20 കിലോന്റെ ഒന്നുണ്ട് ഉള്ളില്, അത് വേണോ?
ഉണ്ടോ?
ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം. ബ്രൈഡലിലൊക്കെ നല്ല വെയിറ്റ് ഉണ്ടാവൂലേ? അതാ നിന്നിട്ട് ഓരോരുത്തർ ഇട്ട് നടക്കണത്. ഉമ്മ ഒന്ന് കഴിഞ്ഞാണ് വേറെ ഒന്ന് എടുത്ത് പിടിച്ചിക്കണ്.
എത്രണ്ണം? മൂന്നാലെണ്ണം കുടിച്ചു.
ആണോ?
അഞ്ച് കണ്ടില്ല.
ഇല്ലേ? ഇത് എങ്ങനെയുണ്ട്? വെയിറ്റ് ഉണ്ടോ?
ഇത് വലിയ കനല്ല.
ഇല്ലല്ലോ, ഒരു മേടിയൊക്കെ അല്ലേ? മമ്മാക്ക് പിടിച്ചു നോക്കണത് കാനുണ്ടോക്കി.
ഞാൻ നോക്കി കൊണ്ടായിട്ട് കൊടുത്ത.
പൊന്തായിട്ട് കൊടുത്തില്ലേ? ഉമ്മമ്മ ആദ്യം നോക്കി, ടെസ്റ്റ് ചെയ്ത് നോക്കി. മമ്മാക്ക് പൊന്തായിട്ട് ഉമ്മാക്ക് എടുത്ത് കൊടുത്തു. എന്താ പറഞ്ഞേ?
അപ്പം മതി ഇരിക്കാൻ പറ്റാ.
അല്ലേ എപ്പോഴും ചിരിച്ചോണ്ടല്ലേ? അല്ലെങ്കിൽ ഒരു വീട് എടുത്ത് കഴിഞ്ഞാൽ ഉമ്മ ചിരിച്ചോണ്ടാണ്.
ചെറിയ കഴിക്കട്ടെ.
അതന്നെ, ചിരിച്ച് ചിരിച്ച് ചിരിച്ച്. ഗൈസ്, അല്ലാത്ത ആവശ്യമില്ലാത്തൊരു കാര്യത്തിലൊക്കെ ചിരിച്ചു. ചിരിച്ചോണില്ലാന്ന്. ചിരിച്ചോ ചിരിച്ചോ. ഉമ്മ പറഞ്ഞു ചിരിച്ചാന്. മോട്ടാ നല്ല വെയിറ്റ് ഉണ്ട്, അതൊന്ന് പെട്ടെന്ന് എടുത്ത് കൊടുത്തോളാം. ഉമ്മാന്റെ ഡ്രസ്സിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ആക്കണ മറ്റേത് ഓർണമെന്റ്സ് ഒക്കെ എടുത്താണ് കൈ പിടിച്ചിട്ടുണ്ട്. ചിരിച്ചിന് നല്ലോണം ചിരിച്ചമ്മ. വെയിറ്റ് ഉണ്ടമ്മ? ഏ അല്ലേ, ഓവർ വെയിറ്റ് ഒന്നുമില്ല ഗൈസ്. ഇനി ഇവിടെ കുറെ ഉണ്ടോ? കുറെ ഷൂട്ട് ഉണ്ടോ?
ഒരു അരമണിക്കൂർ.
അരമണിക്കൂറും കൂടി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രീ ആവും ഗൈസ്. അങ്ങനെ ഇവലെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞോ?
ഇല്ല,
കഴിഞ്ഞിട്ടില്ലേ? എന്ന് തീർക്കട ചെങ്ങൈ കൊയങ്ങി ബാക്കിയുള്ളൂ.
അവിടെ ഓല അവിടെ പോയിക്കോ.
ഇരുന്ന് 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 കൊയങ്ങി. ഇമ്മമ്മൊക്കെ ആക്കണം ഇവിടെ ഇരുന്ന് നിൽക്കണ്. ടൈം എത്ര കയറി എനിക്ക്?
വെക്കണേ 4:35,
4:35.
4:35.
4 മണിക്ക് പോകുന്ന ഇല്ല,
പൈച്ചുണ്ടോ നിങ്ങൾക്ക്?
5 മണിക്ക് തീരും.
ചോറും കൂടി
5 മണിക്ക് തീരണോ? നേരത്തെ 3 മണിയാണ്. 3 മണി കഴിഞ്ഞ് 4 മണി, 4 മണി, ഇപ്പൊ 5 മണി മമ്മ പോണ്ട പെരീക്ക്.
6 മണിയായാലും.
അന്റെ ഇതേ തലോത്തിന് മുറ്റത്താണ്, ഒക്കെ നനഞ്ഞിട്ടുണ്ടാവും.
ആ മഴ ഇതതിന് പരിചയം വേണോ?
പെരുമഴയാണ്.
അടിപൊളി. അയ്യോ ഗൈസ്, സീന് നല്ല മഴയുണ്ട്. നിങ്ങളോടെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറയും മാമ. നിങ്ങളോടെ മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറയും.
മഴ നിങ്ങളുടെ മഴയാണെങ്കിൽ കമൻറ്റ് ചെയ്യും.
കമന്റ് ചെയ്യും, അത്രേ ഉള്ളൂ. മഴ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം.
മഴ എല്ലായിടത്തും ഉണ്ടാവും.
എല്ലായിടത്തും മഴ. വൈകുന്നേരം ആ ടൈമിലല്ലേ കറക്റ്റ് മഴ വീണേ?
ഉച്ച കഴിഞ്ഞാൽ 4 മണി കഴിഞ്ഞാൽ മഴ.
അതുവരെ മഴ ചെയ്തില്ലേ? എന്താ പറ, ഓനെന്താ കാര്യമായിട്ട് പറഞ്ഞേന്. എന്തായാലും ഗൈസ് ഇതൊന്ന് കഴിയട്ടെ, അങ്ങോട്ട് പോയിക്കണല്ലോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട്.
ഏതാ എന്നെ വിളിച്ചിട്ട് വരുന്ന മന്തിയൊക്കെ ഉണ്ടായിരുന്നു.
ആ എന്നെ എന്താ ഇന്നലെ മന്തി എന്നാ വരാൻ വരില്ലേ?
ഞാൻ മന്തി ഉണ്ട് പറഞ്ഞിട്ടില്ലല്ലോ, വെറുതെ വിളിച്ചിട്ടല്ലേ ഉള്ളൂ.
എന്നോട് വരാൻ പറഞ്ഞ സർപ്രൈസ് ആക്കി എപ്പം വിളിച്ചാലും.
ഇവിടെ മന്തി ഉണ്ട് പറഞ്ഞിട്ടില്ല.
എന്നോട് മന്തിയൊക്കെ ഉണ്ടോ?
ഇല്ല, എന്നോട്
അപ്പം ഒറ്റ പറഞ്ഞിട്ടേ.
ആണോ?
എന്നോട് വരാൻ മാത്രമേ
ജാട ഗൈസ്, ചെക്കനോട് മന്തി ഉണ്ടാവുന്നുണ്ട്, ചെക്കന് വരാൻ ജാട.
മന്തി ഉണ്ട് പറഞ്ഞ ഞാൻ ഓടിത്തി.
ഉമ്മ ഒറ്റക്കുള്ളു പറഞ്ഞിട്ട് പോയില്ലേ എനിക്കിന്നാലെ?
ഒന്നല്ല ഒറ്റയ്ക്കിനി ഇപ്പോഴും ഒറ്റക്കാണ്.
മിസ്സായില്ല മന്തി, ഒരു മിസ്സായില്ല. അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ മന്തിയാണ് ഇന്നലെ.
അതങ്ങനെയാണേ. കേക്ക് കുടിച്ചിട്ട് എന്നെ വിളിച്ചിട്ടില്ലോ? ഇല്ലല്ലോ.
അത് ഞങ്ങളല്ലടാ മുസ്തേ, അത്
ഞാൻ പിറ്റേ ദിവസം പറഞ്ഞേ.
അല്ല, അത് ഞങ്ങളല്ല, കുട്ടികൾ.
ഞങ്ങളല്ല മുസ്തേ, വേറെ ആൾക്കാരാണെന്ന് മുസ്തേ, കമ്പനി അറിയില്ല.
എന്നെ വിളിച്ചില്ല, പിറ്റേ ദിവസം ഞാൻ അറിയണേ.
അതെ, എന്റെ കുട്ടികൾക്ക് തന്നെ. അത് കഴിഞ്ഞപ്പോൾ നമ്മളെ
അത് മോം ട്യൂബിന്റെ ആണ് താത്താന്റെ. അത് കഴിഞ്ഞപ്പോണ്ട് വേറെ ആൾക്കാർ ഞങ്ങളത് 4 ലക്ഷത്തിന് വേറെ ആൾക്കാർ കൊണ്ടുവന്നിരുന്നു. ഞങ്ങളും കൂടി മുസ്തല്ല ഗൈസ്.
പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങളറിഞ്ഞിട്ട് കൂടിയില്ല.
അതെ ഗൈസ്, അതേപോലത്തെ ഓരോരോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമുക്ക്, സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമുക്ക്.
വല്ലാത്തൊരു സങ്കടമായി.
അതാണ് വേണ്ടിയത്.
അതെ,
അതെ, എടങ്ങേറില്ലേ.
ചേക്കുന്നത് പോയിട്ട് ഭയങ്കര സങ്കടം.
ഉമ്മമാക്ക് ഭയങ്കര പൊറുതിയായിട്ട് നിങ്ങൾ പോയിട്ട് എന്തല്ലേ
ഇവർക്ക് അടിയൊക്കെ കിട്ടിയിരുന്നത്.
ഇനി വരുമ്പോ പറഞ്ഞിട്ട് വരാം എല്ലാരും.
എന്നാലും വിളിച്ചാ നന്നല്ലേ? അതെ, പറയും, പറഞ്ഞിട്ടില്ല എല്ലാരും
അതാണ് അതിന്റെ അറിയാം.
വരുമ്പോ നീ കൊണ്ടുവരാ.
വരുമ്പോ അതൊരു കാര്യമായിട്ട് കൊണ്ടുവരിക അല്ലേ?
കിട്ടി.
അവസാനം നമ്മളെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നിങ്ങൾ വരുന്നുണ്ടോ?
ചെറിയ കുട്ടികളുടെ ജനിച്ച കുട്ടികൾ,
പോലെ ഉമ്മമ്മ ഉമ്മ കൊയങ്ങിയോ?
ജനിച്ച കുട്ടി മുതൽ
ഏ
ഫോണായിരുന്നുണ്ടോ അവിടെ?
ഇല്ല, എല്ലാരും എടുത്തില്ലേ? ഉമ്മമാന്റെ അടുത്തില്ലേ? ഉമ്മമ്മ പിന്നെ ഫോൺ കൊണ്ടുവന്നിട്ടില്ല. ഉമ്മ ഓക്കെ, ശരി എന്നാ. ഓക്കെ നേരെ പെരി പോരടാ. എന്താ പരിപാടി ഇനി? എന്റെ ഒക്കെ ചെലവില്ലേ? ഓക്കെ ഗൈസ്, ഇവന്റെ ചെലവൊക്കെ തരുന്ന് പറഞ്ഞ, പക്ഷെ കിട്ടുമെന്ന് അറിയില്ല. നല്ല ഒരു ഒന്നൊന്നര മഴ പെയ്തു കേട്ടോ. പെരുഞ്ചോയി മഴ, വണ്ടിയൊക്കെ നനഞ്ഞാണ്, വണ്ടി ഹെൽമെറ്റ് ഒക്കെ നനഞ്ഞാണ്. കുഴപ്പമൊന്നുമില്ല, നനഞ്ഞാണ് പോവാ. വരും മമ്മ, നടക്കാൻ പോയിക്കോ. നല്ല മഴയുണ്ടേ. മഴ ഇപ്പൊ ഇത് ചോർന്നാണ്. നല്ല മഴയുണ്ടേ.
എന്നാ
പോവല്ലേ? നമുക്ക് ഇനി നേരെ ഇനി പെരി പോട്ടെ. പെരിയിലെത്തിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അങ്ങനെ ഞങ്ങൾ പെരിയിലെത്തിയപ്പത്തിന് നട്ടപ്പാതിന് നട്ടില്ലേ ഏകദേശം എത്ര 7 മണിയോ?
6:30 ആയിട്ടുള്ളൂ ഗൈസ്.
6:30 ടൈം ഇട്ടായി.
പക്ഷേങ്കില്
പക്ഷെ വന്നപ്പത്തിന് ഇവിടെ എന്തില്ല,
ഇവിടെ വന്നിട്ടാ, ഇവിടെ എന്തോ കറണ്ടില്ല. ഇവിടെ വന്നിട്ടാ വാങ്ങി കൊടുത്ത്.
ഇവിടെ വന്നിട്ടല്ലേ ബാങ്ക് കൊടുത്തത്. കറണ്ട് ഇല്ലട്ടോ ഗൈസ്. കറണ്ട് മഴ പെയ്തപ്പണ് മിന്നിക്കണില്ല കറണ്ട്. മമ്മ
മയക്കാറ് മരത്ത് കയറിയാ കണ്ടു പോകും.
കറണ്ട് പോലെ. ഇതാണ് ഞമ്മളെ നാട്ടിലത്തെ കറണ്ടിന്റെ പ്രത്യേകത അല്ലേ? ഉമ്മ ഇടുന്നുണ്ട്. ഉമ്മ കിടക്കാൻ പോയിക്കോ.
ഞാൻ വിളിച്ചു നോക്കി, എന്താണാവോ, എവിടെയാണാവോ, കിടക്കുകയാണോ ഉറങ്ങിയോ?
ഉമ്മേ ഉമ്മ കിടക്കണമെന്നാണ് ഗൈസ്. എന്തായാലും ഞങ്ങൾ ചോറ് കഴിച്ചിട്ടില്ല. ഇപ്പൊ പെരീക്ക് വന്നിട്ടാണ് ഇപ്പൊ ചോറ് കഴിച്ചോണ്ടിരിക്കണത്. ഇതാക്കണ ചോറൊക്കെ അമ്മമ്മ വിളമ്പി വെച്ചേക്കണ്.
ഓക്കെ,
ചോറുണ്ട്, എന്തൊക്കെയുണ്ട്? ചോറുണ്ട്, ബീട്രൂട്ട് അച്ചാറുണ്ട്, ഉണക്കമീനുണ്ട് അല്ലേ, താളിപ്പുണ്ട്.
നല്ല
മറ്റേ അച്ചാറ,
മമ്മ ചോറുന്നോ?
ഞാൻ തന്നു.
മമ്മ നൈസായിട്ട് വന്നപ്പോ തന്നെ തിന്നു.
അതിനേ ഉച്ചക്ക് പറഞ്ഞിട്ടില്ലേ, ഇതൊക്കെ അവർക്ക് മാറ്റാൻ പറഞ്ഞ് മാറ്റി.
ആ അതാണ് അതാണ്.
മറ്റേതോ
മറ്റേ അച്ചാറ്.
മറ്റു വേറെ ഏതാ അച്ചാറല്ലേ? മാങ്ങച്ചാറോ? മാങ്ങച്ചാറും കൂടി ഉണ്ട്. അതൊക്കെ തിന്നിങ്ങനെ കുത്തിരിക്കഞ്ഞ് നല്ല സുഖം. ഞാൻ പുറത്തിറങ്ങിയിട്ട് നല്ല തണുപ്പ്, ഒരു തണുപ്പ്, എന്തോ ഒരു പ്രത്യേക ഒരു സുഖല്ലേ ഇവിടുന്ന് പുറത്ത് നിന്നാണ് ചോറിനാൻ വേണ്ടിട്ട്. രാത്രി കഴിക്കണേ, ഏകദേശം 6:30 ടൈമായി. അപ്പം നല്ലൊരു സുഖം അങ്ങനെ കുത്തിരുന്ന് ചോറിന.
ഗൈസ്, നമ്മൾ മുറ്റത്തുനിന്നാണ് ചോറ് കഴിച്ചത്.
അതെ, ടേബിൾ ഇപ്പോഴും നമ്മൾ ഉള്ളിൽ വെച്ചിട്ടില്ല കേട്ടോ.
അനു അമ്മ കിടക്കാണ്.
കാലെടുത്തായിട്ട് കിടക്കണ. ആ അമ്മക്ക് കാലെടുത്തായിട്ട് കിടക്കണല്ലോ.
അതേപോലെ തന്നെ guys, നമുക്ക് ഉള്ളിൽ ഇതില്ല, എന്ത് വെളിച്ചല്ല.
കറണ്ടില്ല.
വെളിച്ചമില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇരുന്നത്.
അതെ ഗൈസ്, അതൊക്കെ മറ്റേ അച്ചാറെത്തിയത് മാങ്ങാച്ചാർ എന്തോ ആണ്. അതും കൂടി അതൊക്കെ
ഒരു മാങ്ങയാണ് അറിയാനുണ്ടല്ലേ, ഇത് മാങ്ങന്റെ ഉണ്ട്.
ഓക്കെ, അതൊക്കെ തിന്നിട്ടെ ഇനി ഇല്ലൊക്കെ കൂട്ടിയാണ്ട് ചോറ് കഴിക്കട്ടെ. ഓവർ നേരം ലൈറ്റ് അടിച്ച് വെക്കണില്ല, പ്രാണികൾ വരുന്നുണ്ട്.
നിങ്ങൾ നീ ഞാൻ തടിച്ചേരാ, അത് തിന്നോ.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി ഫുഡ് കഴിച്ച് കഴിയട്ടെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കണം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
എല്ലാവർക്കും ഇതാണ്.
പിന്നെ നമ്മളെ പുതിയ അക്കൗണ്ട് ആണത്, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ മമ്മ?
ആ, എനിക്കങ്ങനെ പറയാൻ അറിയില്ല.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലും ചെയ്യാലേ?
എല്ലാവരും ചെയ്യാം.
ഓക്കെ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എടാ.
നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം.
ഓക്കെ.